പുത്തൻ ട്രെൻഡുകളുടെ യഥാർത്ഥ വിലക്കുറവ് അനുഭവിച്ചറിയാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Parthas Tex, Central Bazar, Pookkottumpadam. Parthas Wedding Centre, Amarambalam Road, Vaniyambalam.
ആംബുലൻസ് റെയിൽവേ gate ക്ലോസിംഗിൽ പെട്ടതോടെ ആശുപത്രിയിലെത്തും മുൻപ് രോഗി മരിച്ചു. വണ്ടൂർ വാണിയമ്പലം ഏമങ്ങാട് കോന്തംകുളവൻ സെയ്ദിന്റെ മകൻ അസ്കറാണ് മരിച്ചത്.
ഇന്നലെ രാത്രി 8:30-യോടെ വാണിയമ്പലത്ത് വെച്ചാണ് സംഭവം. നെഞ്ചുവേദന കാരണം അസ്കറിനെ ആംബുലൻസിൽ ആശുപത്രിയിൽ എത്തിക്കുന്നതിനിടെ ട്രെയിൻ കടന്നു പോകുന്നതിനായി റെയിൽവേ ഗേറ്റ് അടയ്ക്കുകയായിരുന്നു. തുടർന്ന് അല്പസമയത്തിനു ശേഷം ആംബുലൻസ് പിന്നോട്ടെടുത്ത് വാണിയമ്പലത്ത് തന്നെയുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. അടിയന്തര ചികിത്സ ലഭിക്കേണ്ട രോഗികളും ആംബുലൻസുകളും വാണിയമ്പലത്തെ റെയിൽവേ ഗേറ്റ് അടവിലും ഗതാഗതക്കുരുക്കിലും പെടുന്നത് ഇതാദ്യമല്ല. ദിവസവും ഇരുവശത്തേക്കുമായി 16 ട്രെയിനുകളാണ് ഷൊർണൂർ നിലമ്പൂർ പാതയിലൂടെ കടന്നു പോകുന്നത്. ഇതിനാൽ തന്നെ നിരവധി തവണ റെയിൽവേ ഗേറ്റ് അടച്ചിടുന്നത് കാരണം വാണിയമ്പലത്തെ ഗതാഗതക്കുരുക്ക് രൂക്ഷമായിരിക്കുകയാണ്. വാണിയമ്പലത്ത് മേൽപ്പാലം അനുവദിച്ചിട്ട് വർഷങ്ങൾ പിന്നിട്ടെങ്കിലും ഇതുവരെ പ്രവൃത്തി തുടങ്ങാൻ ആയിട്ടില്ല. മേൽപ്പാലം നിർമ്മാണം അടിയന്തരമായി ആരംഭിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.